വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും വിസ്മയ കാഴ്ചകളൊരുക്കുന്ന മറൈൻ മിറാക്കിൾസ് പ്രദർശനം ഞായറാഴ്ച മുതൽ നാഗമ്പടം മൈതാനിയിൽ ആരംഭിക്കുമെന്ന് സംഘാടകർ കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സമുദ്രാന്തർഭാഗത്തിലെ വിസ്മയങ്ങളാണ് പ്രദർശനത്തിന്റെ പ്രധാന ആകർഷണം.
ഞാൻ
A to Z Events, Fun World Amusement Park എന്നിവയുടെ നേതൃത്വത്തിലാണ് എക്സിബിഷൻ. കോട്ടയത്താദ്യമായി ഫിലിപ്പീൻസിൽ നിന്നുള്ള മത്സ്യകന്യകമാർ കാഴ്ചക്കാരെ സ്വാഗതം ചെയ്യും. വിദേശത്തു നിന്നുള്ള വിവിധയിനം മത്സ്യങ്ങളെ അടുത്തു കാണുവാൻ വിവിധ തരം അക്വേറിയങ്ങളാണ് പ്രദർശനത്തിൽ. മുൻ രാഷ്ട്രപതി എപിജെ അബ്ദുൽ കലാമിന്റെ ജീവിതരേഖ പശ്ചാത്തലമാക്കിയ പവലിയനും പ്രദർശനത്തെ വേറിട്ടതാക്കുന്നു. ഞായറാഴ്ച രാവിലെ 11:30-ന് മന്ത്രി വി എൻ വാസവൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ ശ്രീഹരി നായരും എ.കെ. നായരും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. ഫുഡ് കോർട്ട്, അനുബന്ധ സ്റ്റാളുകൾ എന്നിവയും നാഗമ്പടത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ജനുവരി അവസാന വാരം വരെയാണ് പ്രദർശനം.
ഫൺ വേൾഡ് എന്ന അമ്യൂസ്മെന്റ് പാർക്ക് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ്, സൗത്ത് ഇന്ത്യയിൽ തന്നെ രണ്ടാമത് നിലയിൽ നിൽക്കുന്ന, ഒന്നാം നിലയിൽ തന്നെ നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് കൂടി ഒത്തുചേർന്ന് വളരെ വ്യത്യസ്തമായ വളരെ നൂതനമായ ഐറ്റംസുമായിട്ടാണ് ഈ പ്രാവശ്യം ഇവിടെ വരുന്നത്. കോട്ടയത്ത് തന്നെ ഞങ്ങൾക്ക് പറയാം, ഇത് ആദ്യമായിട്ടാണ് മത്സ്യകന്യകകളെ ഞങ്ങളിവിടെ പ്രദർശനത്തിൽ കൊണ്ടുവരുന്നത്. ഈ ടണൽ അക്വേറിയം, അതിൽ ഫിലിപ്പീൻസ് എന്നുള്ള സുന്ദരിമാർ അവതരിപ്പിക്കുന്ന I mean marine acrobatics തന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ്. ഇതിന് പുറമെ എനിക്ക് ഏറ്റവും എടുത്തു പറയാനുള്ളത്, നമ്മൾ ജീവിക്കുന്ന ഈ കാലം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കാലമാണ്. ഇത് റോബോട്ട്സിന്റെ ഒരു യുഗം തന്നെയാണ്. ഈ റോബോട്ടിക് ഷോ ആണ് ഇതിന്റെ വേറെ ഒരു പ്രധാന ഹൈലൈറ്റ്. ഞാനിപ്പം നിങ്ങളോടിപ്പം പറയാണ്, ഇനി ചോറ് വെക്കുന്ന സ്ത്രീകൾ റോബോട്ട്സ് ആയിരിക്കും, അപ്പം ചുടുന്നത് റോബോട്ടായിരിക്കും, മീൻ ഫ്രൈ ഉണ്ടാക്കി തരുന്നത് റോബോട്ടായിരിക്കും. അപ്പൊ ഈ റോബോട്ട്സ് എന്തൊക്കെ വ്യത്യസ്തമായ മാറ്റങ്ങൾ, എന്തൊക്കെ പുതിയ കാഴ്ചപ്പാടുകൾ ഈ കാലഘട്ടത്തിൽ ഇനി കൊണ്ടുവരാൻ പോകുന്ന ആ ഒരു കാര്യവും കൂടി ഈ എക്സിബിഷനിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം ഈ എക്സിബിഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് അറിവും വിനോദവുമാണ്, രണ്ടും. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് വേറൊരു കാര്യമായി എടുത്തു പറയാനുള്ള ഒരു ഷോ എന്ന് പറയുന്നത് APJ Abdul Kalam അവരുടെ ജീവിത ചരിത്രം ആസ്പദമാക്കിയിട്ടുള്ള ഒരു സെപ്പറേറ്റ് പെവിലിയൻ ഉണ്ട്. നമ്മളെല്ലാവരും പത്രമാധ്യമത്തിന്റെ ആൾക്കാരാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, APJ Abdul Kalam അവരുടെ ജീവിതം തുടങ്ങിയത് പേപ്പർ വിൽപ്പന നടത്തിയിട്ടാണ്. ഒരു ന്യൂസ് പേപ്പർ ബോയ് ആയിട്ട് അദ്ദേഹം ആദ്യമായിട്ട് അവരുടെ കാരിയർ തുടങ്ങുന്നു. ഞാൻ ഈ എക്സിബിഷനിലാണ് ഈ അറിവ് എനിക്ക് കിട്ടിയത്. കാരണം അത് പിക്ചറായിട്ട് ഒരു പോസ്റ്ററായിട്ട് വരച്ച് കാണിച്ച ഒരു സംഭവം നമ്മളെ മനസ്സിൽ വെച്ചാൽ "When you see, you remember" എന്നൊരു ഇംഗ്ലീഷിലൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി, നമ്മളെ പത്രമാധ്യമ രംഗത്ത് ആ തുടക്കം അദ്ദേഹം ഒരു ന്യൂസ് പേപ്പർ ബോയ് ആയിട്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ നേട്ടങ്ങൾ, ഇതൊക്കെ ആസ്പദമാക്കി കുട്ടികൾക്ക് അറിയാനുള്ള പല ഇൻഫർമേഷനും ഇതിലുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് ലോകപ്രശസ്തമായ മഡഗാസ്കർ സിനിമയുടെ പല ക്യാരക്ടേഴ്സും ഇതിൽ സെപ്പറേറ്റ് ആയിട്ടൊരു പെവിലിയൻ ഉണ്ട്, മഡഗാസ്കർ ഷോ. അപ്പൊ ഇതെന്ന് പറയുന്നത് കുട്ടികളെല്ലാം വളരെയധികം ആകർഷിക്കുന്ന ഒരു സംഭവമാണ്.
അങ്ങനെ അനങ്ങൊന്നുമില്ല.
അപ്പൊ ഇതിന് പുറമെ നമ്മൾക്ക് അമ്യൂസ്മെന്റ് റൈഡ്സ് ഉണ്ട്, വളരെ വിശദമായ ഒരു ഫുഡ് കോർട്ട്, പിന്നെ പല അമ്യൂസ്മെന്റ് ഐറ്റംസും ഈ എക്സിബിഷനിലുണ്ട്.
ഞാൻ ട്രൈപോഡ് വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതേന്ന് വരുമ്പോഴേ ഉള്ളൂ, അല്ലേ കുഴപ്പമില്ല, സ്റ്റെബിലിറ്റി ഉണ്ട്. ഇപ്പം ഇല്ല, കണ്ടോ? ഞാൻ കണ്ടോ
ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ A to Z എന്റർടൈൻമെന്റ്സും ഫൺ വേൾഡ് ഈ പ്രാവശ്യം തീരുമാനിച്ചത്.
കണ്ടോ കണ്ടോ? കണ്ടോ? അത് കുഴപ്പമില്ല.